പുത്തനത്താണി A A K hyper മാർക്കറ്റിൽ ഒന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഇൻഫ്ലുവൻസേഴ്സ് സംഗമവും അവാർഡ് വിതരണവും നടന്നു. ആതവനാട് ഗ്രാമപഞ്ചായത്ത് അംഗം വി കെ സക്കറിയ ഉദ്ഘാടനം ചെയ്തു.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
പുത്തനത്താണി A A K hyper മാർക്കറ്റിൽ ഒന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഇൻഫ്ലുവൻസർ സംഗമവും അവാർഡ് വിതരണവും ആതവനാട് ഗ്രാമപഞ്ചായത്ത് അംഗം വി കെ സഖറിയ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ Silvan group managing director Silvan Mustafa മുഖ്യാതിഥിയായി. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയ ഓഫറുകൾക്ക് ഇതിനോടകം തന്നെ ഉപഭോക്താക്കളിൽ നിന്ന് വൻ സ്വീകാര്യതയാണ് ലഭിച്ചിട്ടുള്ളത്. നിരവധി എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളും ഫുഡ് ഫെസ്റ്റിവലും ഒരുക്കിയതായി A A K hyper market regional director P K Shuhaib Aslam പറഞ്ഞു. ഉപഭോക്താക്കളുടെ സഹകരണം തുടർന്നും ഉണ്ടായിരിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഇൻഫ്ലുവൻസർമാരായ ഷിമിൽ എച്ച് ആർ സി, ഫിൻഷ ഷഹീർ, ഫാത്തിമ ബീവി, അർഷാദ്, ഫൈജാസ്, സാലിം, അൻഷിഫ് ജൌഫിൻ, അഫീഫ് റഹീം എന്നിവർ സംസാരിച്ചു. Marketing manager K M Muhammad Sharif, hyper market manager K S Renish, audit manager P V Sameer, department buying manager Shebeeb, H R manager Shameer എന്നിവർ നേതൃത്വം നൽകി. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.